ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള തീരദേശ പരിപാലന അതോറിറ്റിയിലും സർക്കാർ ആശുപത്രികളിലും സർക്കാർ കോളേജുകളിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. ഏഴാം ക്ലാസ് മുതൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റ് ഉണ്ട്. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ് വന്നിട്ടുള്ളത്. വിവിധ ജില്ലകളിലായിട്ട് ഒഴിവുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം കേരള തീരദേശ പരിപാലന അതോറിറ്റിയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. Data entry operator, typist, office attendant പോസ്റ്റുകളിലേക്കാണ് vacancy വന്നിട്ടുള്ളത്. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനകം മെമ്പർ സെക്രട്ടറി, കേരള തീരദേശ പരിപാലന authority, K S R T C bus terminal, നാലാം നില, തമ്പാനൂർ, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജനറൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന ജിം Trainer തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിന് വനിതാ ഉദ്യോഗാർത്ഥികൾക്കായി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് വോക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ഡിപ്ലോമ ഇൻ പേഴ്സണൽ ട്രെയിനിങ്ങും കൂടാതെ പ്രസ്തുത തസ്തികയിലെ പ്രവൃത്തി പരിചയമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ പകർപ്പ്, ബയോഡേറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിന്റെ ഓഫീസിൽ ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃശൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ എൻ ആർ ബി ഫണ്ട് പ്രോജക്റ്റിലേക്ക് റിസർച്ച് സ്റ്റാഫിനെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. യോഗ്യത ബി ടെക് അല്ലെങ്കിൽ എം ടെക് ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് കോളേജ് വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ്. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ കൊതുകുജന്യ രോഗ നിയന്ത്രണ പ്രവർത്തനങ്ങൾക്കായി കണ്ടിൻജന്റ് തൊഴിലാളികളെ നിയമിക്കുന്നതിന് അഭിമുഖം നടത്തുന്നുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് രാവിലെ പത്ത് മുപ്പത് മുതൽ ജില്ലാ മെഡിക്കൽ ഓഫീസിന് സമീപമുള്ള സ്റ്റേറ്റ് ന്യൂട്രീഷൻ ഹാളിലാണ് അഭിമുഖം നടക്കുന്നത്. പരമാവധി മുപ്പത് ദിവസത്തേക്കോ അതിൽ കുറവ് ദിവസത്തേക്കോ പ്രതിദിനം അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ശമ്പള നിരക്കിലാണ് നിയമനം. യോഗ്യത ഏഴാം ക്ലാസ്സാണ്. വയസ്സ് പതിനെട്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലാണ്. തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കും കണ്ടിൻജന്റ് വർക്കർ അല്ലെങ്കിൽ ഫോഗിംഗ്, സ്പ്രേയിങ് പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണനയുണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റും പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റും സഹിതം അന്നേ ദിവസം രാവിലെ ഒൻപത് മുപ്പതിന് ഹാജരാവേണ്ടതാണ്. രജിസ്ട്രേഷൻ നടപടികൾ രാവിലെ പത്ത് മുപ്പത് വരെ ആയിരിക്കും. അതിനുശേഷം ഹാജരാകുന്നവരെ അഭിമുഖത്തിന് പരിഗണിക്കുന്നതല്ല. അടുത്തത് ഇടുക്കി ജില്ലയിൽ അടിമാലി ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ വർക്ക്ഷോപ്പ് instructor തസ്തികയിലും ദേവികുളത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ഫാഷൻ ഡിസൈനിംഗ് സെന്ററിലേക്ക് instructor ടൈലറിംഗ് തസ്തികയിലും താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വോക്കിൻ ഇന്റർവ്യൂ നടക്കും.
യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും പകർപ്പും ബയോഡേറ്റയും സഹിതം Adimali Government Technical High School Superintendent മുമ്പാകെ ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. വർക്ക്ഷോപ്പ് instructor തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂ രാവിലെ പത്ത് മുപ്പതിനും ടൈലറിംഗ് instructor തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനും നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ ബയോഗ്യാസ് അല്ലെങ്കിൽ ഇൻസിനറേറ്റർ Plant operator തസ്തികയിലേക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ വരുന്നത് പ്രായം അമ്പത് വയസ്സിൽ താഴെയായിരിക്കണം, ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, സമാന മേഖലയിലുള്ള പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അൻപത് വയസ്സ് പൂർത്തിയായവർ അപേക്ഷിക്കേണ്ടതില്ല. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റയും വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തൃപ്പൂണിത്തുറ ആയുർവേദ ആശുപത്രി ഓഫീസിൽ നേരിട്ട് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾ പ്രവൃത്തി സമയങ്ങളിൽ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിലോ ആശുപത്രി ഓഫീസിൽ നിന്നോ നേരിട്ടോ അറിയാൻ സാധിക്കുന്നതാണ്. അടുത്തത് കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിൽ തിരുവനന്തപുരം ശാന്തിനഗറിൽ പ്രവർത്തിച്ചു വരുന്ന പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റിസർച്ച് ഫെലോയുടെ താൽക്കാലിക ഒഴിവ് വന്നിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമന കാലാവധി ഒരു വർഷമായിരിക്കും. പ്രതിമാസ വേതനം ഇരുപതിനായിരം രൂപയാണ് ലഭിക്കുക. മാനവിക വിഷയങ്ങളിൽ അൻപത് ശതമാനം കുറയാതെയുള്ള ബിരുദാനന്തര ബിരുദമാണ് അടിസ്ഥാന യോഗ്യത വരുന്നത്. പ്രായം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുപ്പത്തി അഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. S C S T O B C ഭിന്നശേഷി വിഭാഗത്തിലുള്ളവർക്ക് പ്രായപരിധിയിൽ ഇളവുണ്ട്. മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള ഭാഷാ പരിജ്ഞാനവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. പ്രോജക്റ്റുകളിലും ഗവേഷണ പ്രവൃത്തികളിലുമുള്ള പരിചയം അധിക യോഗ്യതയായി പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ അപേക്ഷ മുപ്പത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായി വിശദമായ ബയോഡേറ്റയും പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം Registrar, Institute of Parliamentary Affairs, building number മുപ്പത്തിരണ്ട്, ടി സി എൺപത്തി ഒന്ന് പത്ത് അൻപത്തി ഒന്ന്, ശാന്തിനഗർ, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് കോളേജിലെ Translational Research and Professional Leadership സെന്ററിൽ Project Manager തസ്തികയിൽ കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മുപ്പത്തി ആറായിരം രൂപയാണ് പ്രതിമാസ വേതനം. അറുപത് ശതമാനം മാർക്കോടെയുള്ള എം ടെക് അല്ലെങ്കിൽ എം ഇ ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കൂടാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഓഫീസ് അഡ്മിനിസ്ട്രേഷനിലെ മൂന്ന് വർഷത്തെ പരിചയവും രണ്ട് വർഷത്തെ ഗവേഷണ മേഖലയിലെ പ്രവൃത്തി പരിചയവും അഭിലഷണീയ യോഗ്യതകളാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയേഴ് വരെയാണ്. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.